ഇപ്പൊ നിങ്ങൾ ഈ കാസർകോട്ട് കൂടിയൊക്കെ ഈ സാധനം കുറച്ചുള്ളൂ. ഞങ്ങൾ ആ നാട്ടിൽ കൂടിയൊക്കെ ഞങ്ങളൊക്കെ ജനിക്കുമ്പോഴേ ഈ സാധനത്തിന്റെ ശല്യം കണ്ടു പഠിച്ചു മനസ്സിലാക്കിയ ആൾക്കാരാണ്. അതുകൊണ്ട് അവിടെയൊക്കെ ഉള്ള അവസ്ഥ എന്താ വെച്ചാൽ നമുക്കെതിരിൽ മൈക്കട്ടാനൊന്നും ഓൽക്ക് ടൈമില്ല. പിന്നെ വഹാബിയാൾ മറ്റോനെതിരിൽ ശിർക്കാരോപിക്കണ പരിപാടിയാണ്. അങ്ങനെ മണ്ടീനും വേണ്ട മൈലമ്മൂരിക്ക് കിട്ടിയെന്ന് ഞങ്ങളെ നാട്ടുകാർ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. ഇതുപോലെ കഴിഞ്ഞ 80 കൊല്ലം പൗരാണിക വഹാബിയാൾ തുടങ്ങി വെച്ച ശിർക്കാരോപണത്തിന്റെ കട്ടകാലം ഇന്ന് നന്നായി അനുഭവിക്കുകയാണ് ഇന്നത്തെ കുട്ടി മൗലവിമാർ. അങ്ങനെ നമ്മളെ നാട്ടിൽ വല്ലാതെ ശിർക്കാരോപിച്ചൊരു സാധനമുണ്ട്. ഹജ്ജിന് പോണ 25 ലക്ഷം മുസ്ലിമീങ്ങളിൽ 20 ലക്ഷം മുശ്രിക്കാന്ന് പറഞ്ഞ ധിക്കാരി മഹാന്മാരായ ഉസ്താദുമാരെ, മുസ്ലിമീങ്ങളെ, രാജ്യക്കാരെ എല്ലാം വിളിച്ചു ശിർക്കാരോപിച്ച സാധനം. അയാളിപ്പോ പറയാണ്, ഞാൻ ഏതെങ്കിലും ഒരു മുജാഹിദ് പള്ളി കയറിയാൽ മുജാഹിദീങ്ങളൊക്കെ ഞാൻ മുശ്രിക്ക് എന്നാ വിളിക്കണത്. ഞാൻ ഏതെങ്കിലും ഒരു മുജാഹിദിനോട് പോയി സലാം പറഞ്ഞാൽ അവരെന്നോട് സലാം മടക്കുന്നില്ല. സാക്ഷാൽ ബാലുശ്ശേരിന്റെ മോങ്ങലാണ്.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ടവർ, എനിക്ക് രണ്ട് ഞെട്ടലുകളുണ്ട്.
നിങ്ങൾ ഇഞ്ഞും ഞെട്ടും, ഞെട്ടി അറ്റുപോകും. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ച വാചകാണ്, അത് പുലരാതിരിക്കൂല.
എന്റെ ഫോണിൽ കിടക്കണ്ട വോയിസ്. ഞാൻ പലതവണ സലാം പറഞ്ഞിട്ട് ഈ KNമാരെ സലാം അടക്കണില്ല.
എന്തിത്ത കാരണങ്ങൾക്ക് മനസ്സിലായോ? പച്ച കാഫിറാണ് അത്ര ഇയാള്.
സലാം അടക്കാതിരുന്നപ്പോ അവനെനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് എന്താ പറയുന്നത്? ഞാൻ അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്, അതുകൊണ്ടാണ് സലാം അടക്കാത്തത്.
ഇഞ്ചാൻ AP ഉസ്താദ് അബൂജഹലിനെ പോലെയല്ലേ ഇനിയോ? ഇഞ്ചാൻ ഇവിടെയുള്ള മുസ്ലിമീങ്ങളൊക്കെ അബൂലഹബിനെക്കാളും കട്ട കാഫിറല്ലേ ഇനിയോ? അള്ളാന്റെ ഹബീബിനോട് ചോദിക്കുന്നു, അയ്യുമാ ഔലാ ബിശ്ശിർക്കി അൽ മർമിയു അമിർ റാമി, ആരോപകനോ ആരോപിക്കപ്പെട്ടവനോ? ബലിറാമി, ആരോപകരാണ്, അനുഭവിച്ചേ പറ്റൂ.
മാരനാട്ടോ പറയണേ, നിങ്ങൾ ശ്രദ്ധിച്ചോളാം. ഞാൻ ആരാണ്? അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്. ഇത്
ഇഞ്ചാൻ ഞങ്ങൾ ആരേനി കഴിഞ്ഞ കാലത്തൊക്കെ എടോ ഈ താടി മുടി നിരക്കണത് വരെ ഇഞ്ചാനൊക്കെ അങ്ങാടിയിൽ പറഞ്ഞ തോന്നിയാസം മുഴുവനും ഞങ്ങൾ അബൂജഹലിനെ പോലെയാണെന്നല്ലേ. എന്തൊരു രസമുണ്ട് ഈ കരച്ചില് കേൾക്കാനില്ലേ. തിരുപ്പതി അയിലങ്ങൾക്കൊക്കെ വലിയ സന്തോഷം.
ഇവിടുത്തെ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി ചെന്നിട്ട് ആ പാവപ്പെട്ട ജനങ്ങളെ പച്ച തൗഹീദിലേക്ക് ക്ഷണിച്ച എന്റെ മുഖത്ത് നോക്കി ഈ KNM-കാരൻ പറയാണ്, എന്ത്? ഞാൻ അബൂജഹലിന്റെ ശിർക്കിലാണ്, അതുകൊണ്ട് തന്നെ നിന്നോട് സലാം മടക്കാൻ പറ്റൂല.
എടോ നിങ്ങൾക്കറിയുമോ മഹാനായ ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരെ, അദ്ദേഹത്തിന്റെ ഒരു അനുജനുണ്ടായിരുന്നു മഹാനായ EKS Musliyar. മഹാനവറുകൾ മരണാസന്നമായ രോഗത്തിൽ കിടക്കുമ്പോഴാണ് വെളിയങ്കോട്ട നിങ്ങളെ ഉമർ മൗലവി എന്ന പാതിരി എഴുതിയ കത്തുണ്ട്, അസ്ലിം തസ്ലോ അസം മുസ്ലിയാരെ, നിങ്ങൾ വഹാബിയായി മരിച്ചോളി, അല്ലെങ്കിൽ നിങ്ങൾ കാഫിറായിട്ടാ മരിച്ചാൻ പോണത്. മരണാസന്ന സമയത്ത് പോലും കുഫറിന്റെ കൊലവിളി നടത്തിയ നിങ്ങളെ പൂർവീകര് ഇവിടെ വിതച്ചു വെച്ചത് മുഴുവനും നിങ്ങൾ കൊയ്തെടുക്കാതെ മരിച്ചു പോകൂല.
അത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷ്യപ്പെടുത്തിയതാണ്.